നമസ്കാരം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് ആക്സിയം 4 ദൗത്യം വിജയകരമായി തന്നെ വിക്ഷേപിച്ചു. ഇന്ത്യൻ യാത്രികനായ SUBHANSHU SUKLA ഉൾപ്പെടെയുള്ള 4 ബഹിരാകാശ യാത്രികരെയും വഹിച്ചുകൊണ്ടാണ് ഫാൽക്കൺ 9 റോക്കറ്റ് കുതിച്ചുയർന്നത്. നിരവധി കാലതാമസങ്ങൾക്ക് ശേഷമാണ് ക്രൂ ഡ്രാഗൺ ക്യാപ്സ്യൂളും ഇന്ത്യയുടെ SUBHANSHU SUKLA ഉൾപ്പെടെയുള്ള 4 ബഹിരാകാശ യാത്രികരും ഉൾപ്പെടുന്ന ഈ ദൗത്യം വിക്ഷേപിച്ചത് എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 3 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 3 ബഹിരാകാശ യാത്രികർക്കൊപ്പം SUBHANSHU SUKLA ബഹിരാകാശത്തേക്ക് പറന്നുയർന്നത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കാനും അവിടെ പ്രവർത്തിക്കാനുമുള്ള ഒരു ദൗത്യത്തിന്റെ നിർണായകമായ തുടക്കമായിരുന്നു ഇത്. ഫാൽക്കൺ 9-ലെ മെർലിൻ എഞ്ചിനുകൾ ജ്വലിച്ചപ്പോൾ ടെലിവിഷനിലും യൂട്യൂബിലുമൊക്കെ കണ്ടുനിന്ന ഇന്ത്യക്കാരുടെ കണ്ണുകളും ജ്വലിക്കുകയായിരുന്നു. സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തെ ലോ എർത്ത് ഓർബിറ്റിലേക്ക് എത്തിക്കുന്ന ഒരു പാതയിലേക്ക് നയിച്ചുകൊണ്ട് ഇടിമുഴക്കത്തോടെയുള്ള ഒരു ശബ്ദത്തോടെയാണ് ആക്സിയം യാത്ര ആരംഭിക്കുന്നത്. നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരി കൂടിയായ ആക്സിയം സ്പേസിന്റെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് ഡയറക്ടറായ US-ന്റെ പെഗ്ഗി വിൻസൺ ആണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ശുഭാൻഷു ശുക്ലയാണ് ഇതിന്റെ പൈലറ്റ്. ഇന്ത്യ വളരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിന്റെ കമാൻഡർ കൂടിയാണ് അദ്ദേഹം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനും ശുഭാൻഷു ആണ്. 1984 ബഹിരാകാശ യാത്ര നടത്തിയ രാകേഷ് ശർമ്മയാണ് ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡിനുള്ള ഉടമ. എന്നാൽ അതിനുശേഷം ഇന്ന് രാവിലെ വരെ മറ്റൊരാൾക്കും ഈ നേട്ടത്തിലേക്ക് നടന്നെത്താൻ സാധിച്ചിരുന്നില്ല. പട്ടികയിലെ രണ്ടാമനാണ് SUBHANSHU SUKLA. അതും നീണ്ട 41 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ രണ്ടാം ദൗത്യം എന്നതും പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പെഗ്ഗിക്കും ശുഭാൻഷുവിനും പുറമെ ദൗത്യത്തിൽ പോളണ്ടിൽ നിന്നുള്ള ESA project ബഹിരാകാശ സഞ്ചാരി സ്ലാവോസ് യുസ്നാൻസ്കി വിസ്നിവസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കബു എന്നിവർ കൂടി മിഷൻ സ്പെഷ്യലിസ്റ്റുകളായി ഉൾപ്പെട്ടിട്ടുണ്ട്. 28.5 മണിക്കൂർ നീളുന്ന യാത്രയ്ക്ക് ഒടുവിലായിരിക്കും അവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുക. അപ്പോൾ ഇനി നമുക്ക് ശുഭാൻഷുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. 2019 ഇന്ത്യയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് പ്രോഗ്രാമിലേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എയ്റോസ്പേസ് മെഡിസിൻ തിരഞ്ഞെടുത്തതോടെയാണ് ശുഭാൻഷു ശുക്ലയുടെ ബഹിരാകാശ യാത്രയുടെ ആരംഭം എന്ന് പറയാം. തുടർന്ന് 2021 റഷ്യയിലെ യൂറി ഗഗാരിൻ കോസ്മോനോട്ട് പരിശീലന കേന്ദ്രത്തിൽ അദ്ദേഹം അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന 4 ഇന്ത്യൻ ബഹിരാകാശ യാത്രികരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. 2006 ജൂണിൽ ഇന്ത്യൻ വ്യോമസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട അദ്ദേഹം 2024 മാർച്ചോടെ ഗ്രൂപ്പ് ക്യാപ്റ്റനായി ഉയർന്നിരുന്നു. ഒടുവിലാണ് നിർണായകമായ ആക്സിയം ദൗത്യത്തിൽ ഇടം നേടിയതോടെ ശുക്ല ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയത്. അതിനിടെ ശുഭാൻഷു ശുക്ലയുടെ ആദ്യ സന്ദേശം പുറത്തു വന്നിട്ടുമുണ്ട്. ഭാരതീയർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ബഹിരാകാശത്ത് നിന്നുള്ള അദ്ദേഹത്തിന്റെ സന്ദേശം.
ബഹിരാകാശ ദൗത്യത്തിനെ പിന്തുണയ്ക്കുന്ന എല്ലാ ഭാരതീയർക്കും നന്ദി പറഞ്ഞാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. 41 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ബഹിരാകാശത്ത് തിരിച്ചെത്തിയിരിക്കുന്നു. ഇതൊരു അത്ഭുതകരമായ യാത്രയാണ്. സെക്കൻഡിൽ 7.5 കിലോമീറ്റർ വേഗതയിൽ നമ്മൾ ഭൂമിയെ ചുറ്റുകയാണ്. എന്റെ തോളിൽ എന്റെ ത്രിവർണ പതാക എന്നോട് പറയുന്നത് ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള എന്റെ യാത്രയുടെ തുടക്കമല്ല ഇത്. ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ പദ്ധതിയുടെ തുടക്കമാണിത്. നിങ്ങളെല്ലാവരും ഈ യാത്രയുടെ ഭാഗമാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ നെഞ്ചും അഭിമാനത്താൽ നിറയണം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ പദ്ധതി ആരംഭിക്കാം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ശുഭാൻഷു ശുക്ലയുടെ സന്ദേശമാണിത്. അപ്പോൾ ഇനി നമുക്ക് ശുക്ലയെയും സ്പേസ് എക്സ് ഡ്രാഗൺ ക്രാഫ്റ്റിനെയും ISSലേക്ക് കൊണ്ടുപോകുന്ന റോക്കറ്റ് ഫാൽക്കൺ 9നെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. രണ്ട് ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന പുനരുപയോഗിക്കാനാകുന്ന റോക്കറ്റാണ് ഫാൽക്കൺ 9. ഇത് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത് സ്പേസ് എക്സ് ആണ്. ഫാൽക്കൺ 9-ന് പിന്നിലെ ആശയം ആളുകളെയും പേലോഡുകളെയും ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും അതിനപ്പുറത്തേക്കും കൊണ്ടുപോവുക എന്നതായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ഓർബിറ്റൽ ക്ലാസ് പുനരുപയോഗിക്കാനാകുന്ന റോക്കറ്റ് എന്നാണ് കമ്പനി ഫാൽക്കൺ 9-നെ വിശേഷിപ്പിക്കുന്നത്. കൂടാതെ ഫാൽക്കൺ 9-ന് 70 മീറ്റർ ഉയരവും 3.7 മീറ്റർ വീതിയുമുണ്ട്. ഇതിന് ഏകദേശം 550 ടൺ ഭാരവുമുണ്ട്. ഇതിന് ചൊവ്വയിലേക്ക് 4020 കിലോ പേലോഡും ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് 8300 കിലോ പേലോഡും ലോ എർത്ത് ഓർബിറ്റിലേക്ക് 22,800 കിലോ പേലോഡും വഹിക്കാൻ സാധിക്കും. ഗ്രേഡ് മണ്ണെണ്ണയും, അതായത് RP-1ഉം ദ്രാവക ഓക്സിജനും ഉപയോഗിക്കുന്ന 9 മെർലിൻ എഞ്ചിനുകളാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓരോ ഫാൽക്കൺ 9 വിക്ഷേപത്തിനും ഏകദേശം $70 മില്യൺ ചെലവാകും. റോക്കറ്റ് 1.7 ദശലക്ഷം പൗണ്ടിലധികം ട്രസ്റ്റ് സൂക്ഷിക്കുന്നുണ്ട്. ഫാൽക്കൺ 9 രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വേർപിരിയൽ നേടിയ ശേഷം റോക്കറ്റിന്റെ ആദ്യ ഘട്ടം ഭൂമിയിലേക്ക് മടങ്ങും. ഇത് റോക്കറ്റ് വീണ്ടും ഉപയോഗിക്കാൻ അനുവദിക്കുകയാണ്. അങ്ങനെ ഭാവി ദൗത്യങ്ങളുടെ വില കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിൽ ടൈറ്റാനിയം ഗ്രിഡ് ഫിനുകൾ, ഒരു ഹീറ്റ് ഷീൽഡ്, പിൻവലിക്കുന്ന ലാൻഡിംഗ് കാലുകൾ എന്നിവയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. 2018 ബംഗ്ലാദേശിന്റെ ബംഗബന്ധു 1 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ചപ്പോഴാണ് ഇതാദ്യമായി വിക്ഷേപിക്കുന്നത്. 2020 നാസ ബഹിരാകാശ യാത്രികരെ വഹിക്കാൻ ഇതിന് അംഗീകാരം നൽകി. 1981 ബഹിരാകാശ വാഹനങ്ങളുടെ യുഗം ആരംഭിച്ചതിനു ശേഷം പതിവ് ക്രൂ ദൗത്യങ്ങൾക്കായി അംഗീകരിച്ച ആദ്യത്തെ വാണിജ്യ ബഹിരാകാശ പേടക സംവിധാനമാണ് ഫാൽക്കൺ 9. മനുഷ്യ ദൗത്യങ്ങളിൽ ഇതുവരെ 100% സുരക്ഷാ രേഖയാണ് റോക്കറ്റിനുള്ളത്. 2025 ജൂൺ വരെ ഫാൽക്കൺ 9 400-ലധികം തവണ വിക്ഷേപിച്ചിരുന്നു. 99%-ലധികം വിജയ ശതമാനത്തോടെയാണ് ഇതെല്ലാം നടത്തിയത്.
ഇനി നമ്മൾ നേരെ ആക്സിയം 4നെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നാസയും ISROയും തമ്മിലുള്ള സഹകരണത്തോടെയാണ് ഈ ദൗത്യം നടക്കുന്നത്. ബഹിരാകാശ ഏജൻസികൾ 5 സംയുക്ത ശാസ്ത്ര അന്വേഷണങ്ങളിലും 2 ഇൻഓർബിറ്റ് സ്റ്റെം അഥവാ ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നിവയൊക്കെ ഉൾപ്പെടെയുള്ള പ്രദർശനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശുക്ലയും മറ്റ് ബഹിരാകാശ യാത്രികരും ഏകദേശം 2 ആഴ്ച പരിക്രമണ ലബോറട്ടറിയിൽ ചെലവഴിക്കും. ശാസ്ത്രം, ആശയവിനിമയം, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു ദൗത്യം ഇവർ നടത്തും. ദൗത്യം പലതവണ വൈകിയതിനു ശേഷമാണ് ഈ വിക്ഷേപണം നടക്കുന്നത്. മെയ് 29-ന് ലിഫ്റ്റ് ഓഫ് ചെയ്യാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടത്. എന്നാൽ പിന്നീട് ജൂൺ 8-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് ജൂൺ 10-നും 11-നും ഫാൽക്കൺ 9 റോക്കറ്റിന്റെ ബൂസ്റ്ററുകളിൽ ദ്രാവക ഓക്സിജൻ ചോർച്ച എഞ്ചിനീയർമാർ കണ്ടെത്തുകയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പഴയ റഷ്യൻ മൊഡ്യൂളിലും ചോർച്ച നാസ കണ്ടെത്തിയിരുന്നു. ഇതോടെയായിരുന്നു ഇത് മാറ്റിവെച്ചത്. തുടർന്ന് ജൂൺ 19-ലേക്ക് മാറ്റി. പിന്നീട് ജൂൺ 22-നും വിക്ഷേപണം ആസൂത്രണം ചെയ്തിരുന്നു. റഷ്യൻ മൊഡ്യൂളുകളിലെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ISSന്റെ പ്രവർത്തനങ്ങൾ നാസ വിലയിരുത്തുന്നതിനായി ഇത് മാറ്റിവെച്ചു. അങ്ങനെയാണ് ഇത് ഇന്നത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് അഭിമാനമായ ഒരു വൻ പദ്ധതി തന്നെയാണിത്. ഇതിലൂടെ ഇനിയും മനുഷ്യർക്ക് ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കാനും അതുവഴി പുതിയ പുതിയ നേട്ടങ്ങളിലേക്ക് എത്താനും സാധിക്കട്ടെ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.